വണ്ടി കയറി അത്യാവശ്യം നല്ലൊരു കാറ്റടിച്ചാൽ അപ്പം നമ്മൾ ഉറക്കാവും. വണ്ടിയിൽ നിന്നിറങ്ങിയാൽ പിന്നെ ആ ഉറക്കം അങ്ങ് തീരുകയും ചെയ്യും. ഈ കിടക്കുന്നത് ഉറക്കം വന്നിട്ടൊന്നുമല്ല, ഉറക്കത്തുമല്ല, ചെറിയൊരു അഭിനയം. ഇതാണ് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക്. ഇന്ന് അങ്ങോട്ട് സ്നേക്ക് പാർക്കിൽ സംഭവം കാണാനൊന്നുമില്ല പോക്കല്ല. അതിൻ്റെ അടുത്ത് തന്നെ വുമൺ ആൻഡ് ചൈൽഡിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട്. ആച്ചൂന് എന്നാന്നറിഞ്ഞൂടാ, ഇന്നലെ ചെറിയൊരു പനി പനിച്ചു. എന്നാൽ കയ്യോടെ അതങ്ങ് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് പോയ പോക്കാണ്. ആച്ചൂന് ഇവിടെ ആദ്യമായിട്ടാണ് കാണിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓർമ്മയില്ല, കറക്റ്റാ, ഇതാദ്യമായിട്ട് ആച്ചൂനെ ഇവിടെ കാണിക്കുന്നത്. പക്ഷേങ്കിൽ ആച്ചു ആവുന്നതിന് മുന്നേ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈം ഞങ്ങളിവിടെ കുറേ കാലം ഞങ്ങളിവിടെ കാണിച്ചായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പരിപാടിയുണ്ട്. രോഗീനെ മാത്രമേ, അതായത് രോഗീനെ മീൻസ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന വ്യക്തിനെ മാത്രമാണ്, അതായത് അവരുടെ കൂടെ ഒരാളെ കയറ്റൂല ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു സിറ്റുവേഷൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കയറ്റൂല എന്ന് മാത്രമല്ല, ഡോക്ടറെ OP-യിലേക്ക് പോലും, അതായത് പുറമെ വെയിറ്റ് ചെയ്യുന്ന സമയം അതിനകത്തേക്ക് പോലും നമ്മളുടെ കൂടെ ഞാൻ കാണിക്കുന്ന ടൈമുള്ള കാര്യമാണ്, 2 കൊല്ലം മുന്നേ ഉള്ള കാര്യം. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഞാൻ മാത്രമായിരുന്നു കയറിയത്. ഒരു ദിവസം എങ്ങാനും എൻ്റെ കൂടെ അമ്മയുണ്ടായിരുന്നു. അപ്പം ഉള്ളിൽ ഇരുന്നപ്പം ഫസ്റ്റ് ടൈമായിരുന്നു അത്. ഇരുന്നപ്പോൾ അവർ വന്നിട്ട് അവിടെ ഒരു വാച്ച്മാൻ ഉണ്ടാവും. അവർ വന്നിട്ട് പറയും, ഇവിടെ കാണിക്കേണ്ടവർ മാത്രമേ ഇവിടെ ഇരിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം പുറത്തേക്ക് പോകണമെന്ന് പറയും. എനക്കൊക്കെ ആ ടൈം എപ്പാ ക്ഷീണാവുമെന്ന് പറയാൻ പറ്റില്ലായിരുന്നു. 6 മന്തെല്ലാം ആയപ്പോഴത്തേക്കും ഓരോ ടൈം BP കുറയുന്നത് പോലെയും അങ്ങനെയെല്ലാം ഉള്ള പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാം ഉള്ളവരെല്ലാം കൂടെ ഒരാളെ കയറ്റൂല എന്ന് ഇവരെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടില്ല മീൻസ് ക്ലീനിങ്ങും പിന്നെ അവിടുത്തെ ഒരു ആംബിയൻസും ആയിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും കൂടി വലിഞ്ഞു കയറി വന്ന് തിരക്കില്ലൊരു അന്തരീക്ഷം എന്നുള്ളത് മാറ്റാൻ വേണ്ടി. എന്നാലും ഇത് ഇച്ചിരി ഓവറല്ലേ എന്നൊരു സംശയം. ടോക്കൺ വേണമെങ്കിൽ 6ഓ 8ഓ അല്ലെങ്കിൽ 10ഓ അങ്ങനെയെങ്കിലായിരിക്കും കയറുന്നുണ്ടാവുക. നമ്മൾ ടോക്കൺ എന്നാൽ 80ഓ 90ഓ അങ്ങനെ എത്രയെങ്കിലും ആയിരിക്കും. അപ്പോൾ പിന്നെ അത്രയും ടൈം നമ്മൾ തന്നെ ഇതിനുള്ളിൽ ഇരിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണ്. പിന്നെ പിന്നെ നമ്മൾ ഈ സംഭവം മനസ്സിലായി, ഉള്ളിൽ എന്തായാലും ഇരുത്തൂലെന്ന് ഉറപ്പായപ്പോൾ നമ്മൾ പുറത്തിരുന്നിട്ട് ടോക്കൺ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കയറി ഉള്ളിലേക്ക്, ആ ടൈം ഉള്ളിലേക്ക് കയറി വരാൻ.
നീ പോയിട്ട് നോക്കിയിട്ട് വാ, ഞാൻ കണ്ടോളാം. എൻ്റെ കൈവിട്.
ഹൈറ്റ് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്കെയിൽ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് കണ്ടപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ അവിടെ പോയി നിൽക്ക്, ഞാൻ നമുക്കൊന്ന് ഹൈറ്റ് നോക്കാമല്ലോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അച്ഛന് ഫുള്ള് നാണം. നാല് ഭാഗത്തുള്ള ആളെ നോക്കലും പരിപാടിയെല്ലാം ഒരു ഇതുമില്ലാണ്ട് എവിടെ വേണേലും റെഡി വിലസാൻ നിലയിൽ പോകുന്ന ആച്ചു വന്ന് ലാസ്റ്റ് എങ്ങനെയോ ഒന്ന് പോയി നിന്നു.
അയ്യോ, നമ്മൾ വഴി തെറ്റി. ആ, അപ്പുറത്തേ ഇറങ്ങണ്ടേ, അമ്മക്ക് ഓർമ്മയില്ല. ഇതിലേ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴോട്ട് പോവാം.
ഇവിടെ വന്ന് പണ്ടത്തെ ഓർമ്മകളെല്ലാം അയവിറക്കിക്കൊണ്ട് ഞാനും അച്ഛനും കൂടി ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ ഇവരേറ്റവും വലിയ ഫോൾട്ട് ഒരാളെയും അകത്ത് കയറ്റൂല എന്ന് പറഞ്ഞത് തന്നെ. അതായത് അകത്ത് കയറ്റൂല എന്നുള്ളത് ഇവരെന്തായാലും ചെയ്യുന്നില്ല. പിന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയുമ്പം ചെറിയ പ്രശ്നമായാലും ശരി വലിയ പ്രശ്നമായാലും ശരി, അത് പറയുമ്പം ഒരാളെ ഡോക്ടറെ റൂമിലേക്ക് ആ ടൈമെങ്കിലും ഒരാളെ കൂടെ ആരാ വന്നേ ചോദിച്ചിട്ട് അവരെ അകത്തേക്ക് കയറ്റി അവരെ മുന്നിൽ നിന്ന് കാര്യം പറയാം. പക്ഷേ ഇവരതുപോലും ചെയ്യുന്നില്ല. ചെറിയ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അത് വലിങ്ങനെ പോലെ ആയിരിക്കും ചിലപ്പം കേൾക്കുന്ന ആൾക്ക് തോന്നുക.
അപ്പോൾ അത് അങ്ങനെ അങ്ങ് പറഞ്ഞ് അപ്പാടെ വന്നാൽ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവരെ ഇവരെ പരിപാടി തീർത്ത പോലെ ആക്കിയിട്ട് സ്ഥലം വിടും. പിന്നെ നമ്മൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ അങ്ങേയറ്റം ടെൻഷൻ അടിക്കുമായിരിക്കും ആ സമയത്ത് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെങ്കിലും പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ ഒരു വ്യക്തിൻ്റെ കൂടെ ഒരാളെ കയറ്റാമായിരുന്നു.
മാവേലിനെ മാത്രം കാണുന്നില്ല അല്ലേ?
അവിടെ ഓണാഘോഷ പരിപാടി നടക്കുമെന്ന്, പക്ഷെ മാവേലിനെ മാത്രം കണ്ടില്ല. പിള്ളേരെല്ലാം കൂടെ തകർത്ത് തുള്ളുന്നതിൻ്റെ ഇടയിൽ മാവേലി മുങ്ങിപ്പോയി എന്നാണ് തോന്നുന്നത്. ഓണപ്പരിപാടിയും കണ്ടുകൊണ്ട് ബസ്സിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇനി നമ്മൾ. മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് സ്നേക്ക് പാർക്ക്. അതുകൊണ്ട് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയം ഇവിടെ കാണിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്തെങ്കിലും ലാബിൽ എന്തെങ്കിലും ടെസ്റ്റെല്ലാം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ട് അതിന് റിപ്പോർട്ട് വരാൻ വേണ്ടി 1 മണിക്കൂർ 1.5 മണിക്കൂർ എല്ലാവർക്കും ടൈം പറയാം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതിനകത്ത് വന്നിരിക്കുമായിരുന്നു. നമ്മൾ വരുന്നത് പോലെ തന്നെ ഉണ്ടാവും പുറകെ ഇതേപോലെ റിപ്പോർട്ട് കൊടുത്ത കുറേ ആൾക്കാർ ഇതേപോലെ ടൈം വേണ്ടേ, തിരിച്ച് വീട്ടിൽ പോകുന്നതിനെക്കാട്ടും ഭേദം ഇതിനകത്ത് കയറിയിരിക്കുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കണം എല്ലാവരും ഇതിനകത്ത് വന്നിരുന്നത് കുറേ സമയം. കറക്റ്റ് ടൈമിൽ നമ്മൾ ഇറങ്ങും, നമുക്കുണ്ടാവും അതേപോലെ കുറേ ടീം നമ്മളെ പുറകെ വരുന്നുണ്ടാവും റിപ്പോർട്ട് വാങ്ങാനുള്ളവരെല്ലാം.
അത് ആ ചിത്രം മയില്, പീകോക്ക്. അത് അപ്പുറത്തതാ ഒരു ആന. ബസ് വരുന്നുണ്ടോ? എന്നാ വേണ്ടേ? എന്ത് ഒന്ന് വടയാ? എന്ത് വടയാടാ വേണ്ടേ? കുന്നുവടയാ? അതെന്നാ സാധനം ഒന്നുവട.
അങ്ങനെ ഒന്നുകൂടെ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് നമ്മൾ ബസ് കയറി വീട്ടിലോട്ട് പോവലായി.